പ്രിയം ഭാഗം പന്ത്രണ്ട്. സന്ധ്യാദീപങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും പ്രകാശപൂരിതമായി തിളങ്ങി നിൽക്കുന്നു. ഇളങ്കാറ്റിന്റെ കുളിർമയിൽ ആലിലകൾ പരസ്പരം കിന്നാരം പറയുമ്പോൾ നാമജപം ജപിച്ചുകൊണ്ടവൾ ക്ഷേത്രമുറ്റത്തൂടെ വലം വെച്ചുകൊണ്ടിരുന്നു. പ്രദക്ഷിണത്തിനു ശേഷം ശ്രീകോവിലിനു മുൻപിലവൾ കൈകൂപ്പി നിന്നുകൊണ്ട് കുറച്ചു സമയം കണ്ണടച്ച് പ്രാർത്ഥനയിൽ ലയിച്ചു. പൂജാരിയുടെ മന്ത്രോച്ചാരണങ്ങൾ കാതുകളിൽ ശ്രവിച്ചുകൊണ്ടവൾ തൊഴുകൈകളോടെ അവിടെ നിൽക്കുമ്പോൾ പിറകിൽ രാഹുലും നിശബ്ദനായി നിന്ന് തൊഴുതു. പ്രാർത്ഥന കഴിഞ്ഞ് പ്രിയ പെട്ടെന്ന് പിറകിലേക്ക് തിരിഞ്ഞതും കണ്ണുകളടച്ച് കൈകൂപ്പി നിൽക്കുന്ന രാഹുലിനെ കണ്ടതും അവൾ അത്ഭുതത്തോടെ നോക്കി. കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൾ അവന്റെ മുൻപിൽ നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് രാഹുലിനെ അവിടെ വെച്ച് കണ്ടപ്പോൾ പ്രിയയ്ക്ക് സത്യത്തിൽ വിശ്വസിക്കാനായിരുന്നില്ല. തന്റെ തോന്നലല്ലെന്ന് ബോധ്യപ്പെടുത്താനായവൾ അവന്റെ കൈകളിൽ പതിയെ ഒന്ന് തൊട്ടു നോക്കിയതും ഒരു കണ്ണ് തുറന്നു പിടിച്ചവൻ പുഞ്ചിരിയോടെ പ്രിയയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു ജാള്യതയിൽ അവൾ ആ കൈ പെട്ടെന്ന് പിറകിലേക്ക് വലിക്കുകയും ചെയ്തു. അവളുടെ പ്രവൃത്തിയിൽ അവൻ വീണ്ടും പുഞ്ചിരിച്ചു. കഴിഞ്ഞോ? എന്ത്? തന്റെ പ്രാർത്ഥന. ഉം. അവൾ പതിയെ മൂളി. വന്നിട്ട് ഒരുപാട് നേരമായോ? പ്രിയ ആകാംക്ഷയോട് ചോദിച്ചു. ആ, കുറച്ചധികം സമയമായെന്ന് പറയാം. എന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ. അതിന് തന്റെ മനസ്സ് ഇവിടൊന്നുമല്ലല്ലോ പ്രിയ. നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ പ്രാർത്ഥനയും വഴിപാടും ചെയ്തുകൊണ്ടിരിക്കുന്ന തിരക്കിനിടയിൽ തന്നെ ശല്യപ്പെടുത്തേണ്ടെന്ന് ഞാനും കരുതി. എന്നെ കളിയാക്കിയതാണോ? ഹേയ്, തന്നെ ഞാൻ എങ്ങനെയാടോ കളിയാക്കുന്നത്? ഇന്നത്തെ മനുഷ്യരൊക്കെ സ്വന്തം താല്പര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി മാത്രമേ ദൈവത്തെ കൂട്ടുപിടിക്കാറുള്ളൂ. പക്ഷേ എന്റെ പ്രിയ ഒരിക്കലും അങ്ങനെയല്ലല്ലോ. അവന്റെ മറുപടിയിൽ ഒരു മന്ദസ്മിതം തൂകിക്കൊണ്ടവൾ അവിടെ നിന്നും പതിയെ നടക്കാൻ ആരംഭിച്ചു. ഒപ്പം രാഹുലും നടക്കാൻ തുടങ്ങി. അതിരിക്കട്ടെ, പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇപ്പൊ പ്രിയ എന്നെയും പരിഗണിക്കാൻ തുടങ്ങിയോ? അവന്റെ കുസൃതി കലർന്ന സംഭാഷണത്തെ ആസ്വദിച്ചുകൊണ്ടവൾ അവന്റെ മുഖത്തേക്ക് വീണ്ടും ഒന്ന് നോക്കി. ഞാൻ അല്പം മുമ്പ് കൂടി സാറിനെക്കുറിച്ച് ഓർത്തതേയുള്ളൂ. അവളുടെ നാവിൽ നിന്നും അത് കേൾക്കേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അവന്റെ സംസാരത്തിന് ഒന്നുകൂടി ആവേശം വെച്ചുകൊണ്ടവൻ അവളെ പിടിച്ചു നിർത്തി. ആ കണ്ണുകളിലേക്ക് നോക്കിയവൻ ചോദിച്ചു, പറ പറ, കേൾക്കട്ടെ, താൻ എന്താ എന്നെക്കുറിച്ച് ഓർത്തത്? എന്നെ ഒന്ന് നേരിൽ കാണണമെന്നല്ലേ പ്രിയ അല്പം മുമ്പ് വരെ ആഗ്രഹിച്ചത്? അതെ, കാണണമെന്ന് ആഗ്രഹിച്ചത് സത്യം തന്നെയാ. പക്ഷേ അത് മറ്റൊന്നും കൊണ്ടല്ല.
സംഭവിച്ചതൊന്നും ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല എനിക്ക്. സാറിനെ പോലൊരാൾ എന്നെപ്പോലൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്കെന്തോ വല്ലാത്തൊരു ഭയമാണ് തോന്നുന്നത്. അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുതെന്ന് കുഞ്ഞുനാൾ തൊട്ടേ അമ്മ എപ്പോഴും എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൽ കഴിയുന്ന എന്നെപ്പോലെ ഒരാൾ സാറിനൊരിക്കലും ചേരില്ല. എല്ലാം ഉപേക്ഷിച്ച് പോകാൻ ഇപ്പോഴും വൈകിട്ടില്ലെന്ന് ഒന്നുകൂടി ഞാൻ സാറിനെ ഓർമ്മിപ്പിക്കുക. വളരെ ഗൗരവത്തോടെ സംസാരിക്കുന്ന പ്രിയയെ നോക്കി അവൻ ഒരു നിമിഷം കൈ കെട്ടി നിന്ന് ഒരു നെടുവീർപ്പിട്ടു. ഒന്നും പറയാതെ തൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുന്ന രാഹുലിൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കാൻ പ്രിയയ്ക്ക് അന്നേരം സാധിച്ചിരുന്നില്ല. ഹ, തീർന്നോ തൻ്റെ പരാതി? തീർന്നെങ്കിൽ ഇനി എനിക്ക് സംസാരിക്കാലോ അല്ലേ? അവൻ അല്പം മുൻപോട്ട് നടക്കാൻ തുടങ്ങി. ഒപ്പം പ്രിയയും നടന്നു, അവൻ പറയുന്നത് കേൾക്കുന്നതിനായി. പ്രിയ, ഈ രാഹുൽ മാധവൻ എന്ന ഈ ഞാൻ ഒരുപാട് പെൺകുട്ടികളെ നിത്യേന കാണുന്നതാണ്. പക്ഷേ അവരോടൊന്നും തോന്നാത്ത ഒരു ആത്മബന്ധം ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് തോന്നിയത് തന്നോട് മാത്രമായിരുന്നു. അത് തൻ്റെ കുലമഹിമയോ പണത്തൂക്കത്തെയോ നോക്കിയിട്ടായിരുന്നില്ല. ഇഷ്ടപ്പെട്ട പെണ്ണിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് ഒരു തെറ്റായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പിന്നെ താൻ പറഞ്ഞതുപോലെ ഈ രാഹുൽ മാധവന് വിവാഹം കഴിക്കാൻ ഒരുപാട് പെൺകുട്ടികളെ കിട്ടുമായിരിക്കും. പക്ഷേ അവരൊരിക്കലും തന്നെ പോലെ ആയിരിക്കില്ലെന്ന് മാത്രം. നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ രാഹുലിൻ്റെ സംസാരം കേട്ടപ്പോൾ പെട്ടെന്ന് പ്രിയയുടെ ചുവടുകൾ നിശ്ചലമായി നിന്ന് അവനെയൊന്ന് നോക്കി. അത് തിരിച്ചറിഞ്ഞ പോലെ രാഹുലും നടത്തം അവസാനിപ്പിച്ച് പിറകിലേക്ക് തിരിഞ്ഞു നിന്നു. അവളുടെ അടുത്തേക്കവൻ ചെന്നു. പ്രണയത്തെക്കുറിച്ച് ഒരുപാട് പറയാനൊന്നും എനിക്കറിയില്ല പ്രിയ. ചോക്ലേറ്റ് പയ്യന്മാരെ പോലെ പിറകെ നടന്ന് I love you പറയാനും ഞാൻ ശീലിച്ചിട്ടില്ല. പക്ഷേ ഒന്നറിയാം, തന്നെ ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്. എൻ്റെ ഈ ശ്വാസം നിലയ്ക്കുന്നത് വരെ താൻ എൻ്റെ കൂടെയുണ്ടാകണമെന്നാണ് ഞാൻ എന്നും ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ നിന്നും പുറത്തേക്കൊഴുകിയെത്തിയ അവൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിനെയും അറിയാതൊരു നിമിഷം പിടിച്ചു നിർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം.